അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും ഞങ്ങളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പൊ ഞാനും റംസുമോനും ഉള്ളത്
എന്നിട്ട്
തിരൂരുള്ള EMS community പാർക്കിലാണ് കേട്ടാ. കുറേ ദിവസമായി അവനെ അങ്ങോട്ട് പോകണം പറഞ്ഞ് കരയുന്നു. എന്നും പറയും നമുക്ക് മാ പാർക്കിൽ പോവാ പറയും.
എന്തിയാ
അങ്ങനെ അവനായിട്ട് പോയതാണ് ഞാൻ.
ആവേശം എടുക്കണ? വാ വാ. ഇനി മതി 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 മതി, ഇനി അടുത്ത പ്രാവശ്യം.
അങ്ങനെ അവന് ഹെലികോപ്റ്ററിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അപ്പം അതിൽ കയറി. ആദ്യം പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഒന്ന് നല്ല സ്പീഡ് കൂടുതൽ ഇറങ്ങിയപ്പോൾ മൂപ്പർക്ക് അതിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അവരോട് പറഞ്ഞ് അതിലിറക്കി, അതിൽ നിന്ന് അവരിറക്കി തന്ന്.
മതിയാ നിർത്താന്. ഇങ്ങോട്ടൊക്കെ ഇത് നിർത്താന്, ഇത് നിർത്താൻ മതി. നിർത്താന് പേടിയായിക്കണ്. ആ മതി. എല്ലാ വിമാനത്തിൽ എങ്ങനെ പോവാ പിന്നെ? കേറണ വാ.
ആ ഓനെ ഇപ്പൊ കറങ്ങിട്ടുള്ളൂ, ഇനി ചുറ്റലാവും.
ആ ദുബായിൽ പോയെന്നാ, ദുബായി പോയെന്നാ.
നടക്കേ, ഞാൻ അവിടെ ഉണ്ട് തീവണ്ടി ഉണ്ട്, അതിൽ കയറാം.
അങ്ങനെ പേടിയായിട്ട് അവൻ അതിൽ നിന്ന് ഇറക്കിട്ടാ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ, ഫാമിലീസൊക്കെ ആയിട്ട്. നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചയായ കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഇതേപോലെ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ റംസുമോൻ വിമാനത്തിൽ കയറി ഇറങ്ങാൻ കരയുന്നത് ഭയങ്കര ചിരിയുന്നിട്ട് എല്ലാവരും. അപ്പോൾ ഞായറാഴ്ച ആണെങ്കിൽ ഞങ്ങളിവിടെ സെൻഖാന്റെ കുടുംബത്തിൽ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങൾ പാർക്കിൽ പോയത്. കുറേ ദിവസമായിന് പറഞ്ഞു. അപ്പോൾ പിന്നെ മടിയാവും. സെക്കാക്ക് ശനി ഞായർ വർക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ സെൻക്കാളുള്ള ദിവസം പോവാ വിചാരിക്കും. അപ്പോൾ പിന്നെ പോവാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും മോനൂസ് പറഞ്ഞു നമുക്ക് പാർക്കിൽ പോവാ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാട്ടോ പാർക്കിൽ പോയത്.
ഏത്? ഏതിലാ കേറുക?
അവിടെ പോയപ്പോഴാണെങ്കിൽ അവനക്ക് എല്ലാത്തിനും കയറണം. അവനിപ്പൊരു സമാധാനം എല്ലാത്തിലും കയറണോ പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും കയറിയിട്ടില്ല കേട്ടോ അവന്.
ഇപ്പത്തന്നെ കേറാനായിട്ടില്ല.
അപ്പോൾ ബോട്ടിന്റെ അടുത്തൊക്കെ പോയപ്പോഴും എനിക്ക് അത് കയറണ്ട പറഞ്ഞപ്പോൾ പോന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴും എനിക്ക് ഇവിടെ തന്നെ ഇതിൽ കയറണം. അങ്ങനെ ഇതിൽ കയറ്റിട്ടാ.
ആ ചെരുപ്പ് അയച്ചില്ലേ?
അപ്പൊ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവനക്ക് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ അവനക്ക് ഈ ജീപ്പിൽ കയറുന്നെ വേണം. അവനക്ക് അല്ലെങ്കിലും വണ്ടീനോടൊരു ഭ്രാന്താണ്, ഒരു വണ്ടി ഭ്രാന്താണ്. അപ്പം അതിൽ കയറുന്നെ വേണം അവനക്ക്. അപ്പം അങ്ങനെ അതിൽ കയറിയിട്ട് പോവാട്ടാള്.
കഴിഞ്ഞില്ലേ? ഇനി ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവന് കളി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ദാഹിക്കുന്നുണ്ട് പറഞ്ഞു. ഐസ്ക്രീം വേണോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഐസ്ക്രീം വേണ്ട, അവനക്ക് കഫക്കെട്ട് ഉണ്ടായിട്ട് മാറണുള്ളൂ.
ഐസ്ക്രീം തിന്നാൻ പാടില്ല, കഫക്കെട്ടുള്ളതാണ്. അടുക്ക് വെള്ളച്ചാടുക്ക കേട്ടാ.
നല്ല മോനല്ലേ, പറഞ്ഞ കേൾക്കണ്ടേ? എന്റെ കുട്ടി ഗുഡ് ബോയ് ആണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ
തണുപ്പുള്ളത് കഴിച്ചാൽ അവനക്ക് വേഗം കഫക്കെട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഐസ്ക്രീം, ലൈം അതൊന്നും വാങ്ങി കൊടുക്കില്ല ഞാൻ. ജ്യൂസൊന്നും തണുപ്പുള്ളത് വാങ്ങി കൊടുക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.